നാല് ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരുന്നു. കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. അതേസമയം തിങ്കളാഴ്ച വരെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം നിർദ്ദേശം നൽകി.
സംസ്ഥാനത്തെ ചൂടിന് ഇന്നലെ നേരിയ കുറവുണ്ടായെങ്കിലും വീണ്ടും ഗുരുതരമായ സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നാല് ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകി. കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, ആലപ്പുഴ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. സാധാരണയേക്കാൾ മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി വരെ താപനില ഉയരാൻ സാധ്യതയെന്നും മുന്നറിയിപ്പുണ്ട്. ഇതിൽ തന്നെ ആലപ്പുഴയിൽ ഇന്നും നാളെയും രാത്രി താപനില ഉയരും. അതിനിടെ ഉഷ്ണതരംഗ സാധ്യത കണക്കിലെടുത്ത മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്ന സ്ഥിതിഗതികൾ വിലയിരുത്തി. വിവിധ ജില്ലകളുടെ സാഹചര്യം ജില്ലാ കളക്ടർമാർ വിശദീകരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച വരെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ ദുരന്ത നിവാരണ സമിതിയുടെ യോഗം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമ്മർ ക്യാമ്പുകൾ നടത്താൻ പാടില്ലെന്ന നിർദ്ദേശവുമുണ്ട്. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, മത്സ്യത്തൊഴിലാളികൾ, മറ്റ് കാഠിന്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ നിർദ്ദേശങ്ങളനുസരിച്ച് ജോലി സമയം ക്രമീകരിക്കണമെന്ന് യോഗം അഭ്യർത്ഥിച്ചു. പോലീസ്, അഗ്നിശമന സേന, മറ്റ് സേനാ വിഭാഗങ്ങൾ, N C C, S P C തുടങ്ങിയവയുടെ പരിശീലന കേന്ദ്രങ്ങളിൽ പകൽ സമയത്തെ പരേഡും മറ്റു നടപടിക്രമങ്ങളും ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. തീപിടുത്ത സാധ്യതയുള്ള ഇടങ്ങളിൽ ഫയർ ഓഡിറ്റ് നടത്തുകയും സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുകയും വേണം. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ജില്ലാ ചുമതലയുള്ള മന്ത്രിയുടെ സാന്നിധ്യത്തിൽ കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേരാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Amrita News, Thiruvananthapuram.